കോൺക്രീറ്റ് ബീം തകർന്നു വീണ് പരിക്കേറ്റ് കിടപ്പിലായ യുവാവിന്റെ കുടുംബത്തിന് സഹായഹസ്തവുമായി പല്ലാരിമംഗലം സർഗധാര കലാ സാംസ്കാരിക ക്ലബ്ബ് ഭാരവാഹികൾ. പല്ലാരിമംഗലം അനിൽ ഭവനത്തിൽ ബി അനിൽകുമാർ എന്ന ചെറുപ്പക്കാരനാണ് കഴിഞ്ഞ ഏഴ് മാസം മുമ്പുണ്ടായ അപകടത്തിൽ ഗുരുതര പരിക്കേറ്റ് വീട്ടിൽ കിടപ്പിലായത്.
കോൺക്രീറ്റ് ബീം തകർന്നു വീണുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ് കിടപ്പിലായ യുവാവിന്റെ കുടുംബത്തിന് സഹായഹസ്തവുമായി മാവേലിക്കര പല്ലാരിമംഗലം സർഗധാര കലാ സാംസ്കാരിക ക്ലബിന്റെ ഭാരവാഹികളാണ് രംഗത്തെത്തിയത്. പല്ലാരിമംഗലം അനിൽ ഭവനത്തിൽ ബി അനിൽകുമാർ എന്ന യുവാവാണ് കഴിഞ്ഞ ഏഴ് മാസം മുൻപുണ്ടായ അപകടത്തിൽ ഗുരുതര പരിക്കേറ്റ് വീട്ടിൽ കിടപ്പിലായിരിക്കുന്നത്. പെയിന്റിംഗ് തൊഴിലാളിയായ അനിൽ സ്ഥിരമായി ജോലി ലഭിക്കാതെ വന്നപ്പോഴാണ് കോൺക്രീറ്റ് പൊളിക്കാൻ പോയത്. ഇതിനിടയിൽ ബീം അടർന്നു വീണ് അരയ്ക്ക് താഴോട്ട് പരിക്ക് സംഭവിക്കുകയായിരുന്നു. രണ്ട് ശസ്ത്രക്രിയകൾ ഉൾപ്പെടെ വിദഗ്ധ ചികിത്സ നടത്തിയാൽ മാത്രമേ ജീവിതത്തിലേക്ക് തിരികെ എത്താനാകൂ എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഇതിനോടകം തന്നെ ചികിത്സയ്ക്കായി നാലര ലക്ഷത്തോളം രൂപ ചിലവാകുകയും ചെയ്തു. പണമില്ലാതെ ദുരിതത്തിലായ കുടുംബത്തിന്റെ അവസ്ഥ കണ്ടറിഞ്ഞ് സർഗധാര ഭാരവാഹികൾ സുമനസ്സുകളുടെ സഹായത്തോടെ സാമ്പത്തിക സഹായം വീട്ടിലെത്തി കൈമാറുകയായിരുന്നു. ഭാര്യയും രണ്ട് കുട്ടികളും അടങ്ങുന്നതാണ് അനിൽകുമാറിന്റെ കുടുംബം. സർഗധാര ഭാരവാഹികളായ president Shaji George, secretary Cletus Yesudas, vice president Vijay Pillai, treasurer Sreelatha Hari, executive അംഗങ്ങളായ ജോൺസൺ വാക്കാട്ടിൽ, റോബർട്ട് വൈ, ഷീജ വിൽസൺ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. C D Net News, Mavelikkara.